ആളങ്ങനെ സംസാരിക്കണം കൊണ്ടായിരിക്കും അവിടെ. ആ ഓ ഏട്ടാ, തെറ്റ് പറ്റിയ തെറ്റ് പറ്റി സമ്മതിക്കണം നിങ്ങള്. അത് സമ്മതിച്ചിട്ടില്ല നിങ്ങള്. ആള് ചേച്ചി, ആള് സമ്മതിക്കണില്ല.
പറ്റിനി കഴിഞ്ഞു, അവസാനിപ്പിക്കാം.
ആ, ഓക്കെ. ഏട്ടാ, പ്രശ്നമല്ല. ആ, അവനോ തെറ്റ് പറ്റിയത് സമ്മതിക്കണം കേട്ടോ. ആ, അത് സമ്മതിക്കണം.
ഹായ് ഗൈസ്, എന്താ പറയുക, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്നലെ ഞാൻ നമ്മുടെ ഒരു വണ്ടി തട്ടിന്ന് വേണ്ടി ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ കുറേ ആൾക്കാർ എന്തുണ്ടായി, എന്താണ് എന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ വീഡിയോ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ എറണാകുളത്തേക്ക് ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടി പോകുമ്പോഴാണ് ഇതായത്. വേറെ ഒന്നുമല്ല, ചെറിയൊരു തന്നെ ഉണ്ട് അപ്പോൾ പ്രശ്നം. കാരണം നമ്മൾ വടക്കാഞ്ചേരിയിൽ നിന്ന് നമ്മൾ നേരായ റൂട്ടിൽ കൂടെ കറക്റ്റായിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നമ്മളെ രീതിക്ക് തന്നെ അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തായിരുന്നു കാര്യം. അതാണ് പറയുന്നത്. വീഡിയോ ഉണ്ട്, ഞാൻ അപ്പുറത്തേക്ക് കൊടുക്കുക. നമ്മൾ നമ്മളുടെ രീതിക്ക് കറക്റ്റ് ആയിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിർത്തിയിട്ടുണ്ടായിരുന്ന ഒരു ഓട്ടോറിക്ഷക്കാരനെ, ഞാനും ഓട്ടോറിക്ഷക്കാരൻ തന്നെയാണ്, പക്ഷെ അതാളെ പറ്റി അറിയാം, നമ്മൾ ബ്ലോക്കാണ്. അപ്പം ഇങ്ങനെ മറ്റേ നമ്മൾ കണ്ടിട്ട് പോണു, അയാൾ ലെഫ്റ്റ് സൈഡിലാണ് നിൽക്കണത്. അയാൾ അവിടുന്ന് വണ്ടീനെ എടുത്തിട്ട് നേരെ കൂടുന്നുണ്ട് എൻ്റെ വണ്ടി. ആള് ലെഫ്റ്റ്, മനസ്സിലായില്ലേ? നമ്മൾ നമ്മളെ രീതിക്ക് ഇങ്ങനെ പോണു. അയാൾ ലെഫ്റ്റ് സൈഡിൽ വണ്ടി നിർത്തിയിട്ടുണ്ട് ഒരു കടറ അവിടെ. ആള് കണ്ണാടികൾ നോക്കിയിട്ടാണ് വണ്ടി എടുക്കേണ്ടത്. ആൾ അങ്ങനെ എടുക്കാതെ വണ്ടി നേരെ എടുത്തു. അപ്പൊ നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡത്തെ ഫ്രണ്ട് ടയറിന്റെ അവിടെ ഒരുതിട്ടാണ് പോയി. ഒരുതി പോയിട്ടും അയാൾ വണ്ടി നിർത്തിയില്ല. ഞങ്ങൾ ഓണടിച്ച് ഓണടിച്ചിട്ട് ആൾ നിർത്തിയത് അവിടെ. കാരണം നമുക്ക് വണ്ടി ഇറങ്ങി ഓടാൻ പറ്റില്ല, ബ്ലോക്കല്ലേ. അയാൾ ആളറിഞ്ഞിട്ടെന്നല്ല, ആള് ഒരു വയസ്സായ ഒരാൾ തന്നെയാണ്. മറ്റേ വണ്ടി നിർത്തി പല ഓണടിച്ച് വണ്ടി അത് മറ്റേ വണ്ടി നിർത്തി. അല്ലെ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ ഇറങ്ങി ചെന്ന് സംസാരിച്ചപ്പോൾ ആളെ ഭാഗത്തെ തെറ്റ്, അത് ആളുടെ നാടാണ്. എന്നിട്ട് പോലും കൂടി നമ്മളൊന്നും ചെന്ന മാന്യമായിട്ട് സംസാരിച്ചത്. പക്ഷെ ആള് ആ സമയത്ത് നമ്മളെടുത്ത് തട്ടിക്കേറുന്നു, എവിടേക്കൊക്കെ വണ്ടി എടുക്കണത്, അതാണ് ഇതാണ് പറഞ്ഞിട്ട് ഞങ്ങളടുത്ത് ചൂടാവണത്. സ്വാഭാവികമായിട്ടും നമ്മൾ അവനാന്റെ സ്വന്തം നാട്ടിൽ നിന്നിട്ട് നമുക്ക് വർത്തമാനം പറയുമ്പോൾ ഒരു ധൈര്യം തന്നെയാണ്, എല്ലാവരും കൂടെ നിൽക്കും എന്നുള്ളൊരു ധൈര്യമാണ്. അതുപോലെ ആള് നമ്മളടുത്ത് തട്ടിക്കേറി, എന്തോ ഞങ്ങളൊക്കെ ചൂടായി അങ്ങോട്ട്. കാരണം നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. കാരണം നമ്മൾ ഓവർ സ്പീഡല്ല, അങ്ങോട്ട് കൊണ്ട് തട്ടിച്ചൊന്നുമല്ല. അല്ലാണ്ട് തട്ടി ആള് സമ്മതിക്കണില്ല. ആളെ ഭാഗത്താണ് തെറ്റെന്ന് ആള് സമ്മതിക്കണില്ല. എന്ത് പറഞ്ഞാലും ആള് സമ്മതിക്കണില്ല. അതിൽ പിന്നെ വിചാരിച്ചു നമ്മൾ പറഞ്ഞു കേസാക്കാറുണ്ട്. അതിൽ കുറച്ച് അങ്ങോട്ട് വർത്താനൊക്കെ പറഞ്ഞു. ആ മറ്റേ അയാളോട് കേസാക്കാറുണ്ട്, കേസ് നമുക്ക് യാതൊരു കുഴപ്പമില്ല, കേസ് അവിടെ വടക്കാഞ്ചേരി സ്റ്റേഷനിലേക്ക് തന്നെ പോവാറുന്നു. അപ്പൊക്കെ അവിടുത്തെ ആൾക്കാരൊക്കെ വന്ന് ഒരുപാട് ആൾക്കാർക്ക് അതിന്റെ സബ്സ്ക്രൈബർ ആയതുകൊണ്ട് ഒരുപാട് സന്തോഷം. കുറെ ആൾക്കാർ സംസാരിക്കുകയും ചെയ്തു. അവരുടെ അവിടുത്തെ ആൾക്കാർ തന്നെ നമ്മളെ കൂടെ നിന്നിട്ട് നമ്മളോട് പറഞ്ഞു, മറ്റേ അവര് അയാള് തെറ്റ് സമ്മതിക്കണില്ല. പിന്നെ വർത്തമാനം പറഞ്ഞ് നമ്മൾ കേസാക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ ക്ലെയിം ചെയ്തോളാം. അപ്പൊ എന്തായാലും അവർക്ക് എന്തായാലും ഇപ്പൊ ഇത് പെയിന്റ് അടിക്കാനുള്ള ഫുൾ പേയ്മെന്റ് തരാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു മറ്റേ ഇപ്പൊ ഓട്ടോറിക്ഷക്കാരെ നമുക്ക് നന്നായിട്ട് അറിയണതാണ്. അപ്പം പറഞ്ഞു അത് മറ്റേ ഫീസ് അതാ നമ്മൾ ക്ലെയിം ചെയ്യുന്നതിന് ഒരു ചെറിയ പൈസ ഇത് വരണം, 1500 2000 എത്ര വരണുണ്ട്. അപ്പൊ അത് പറഞ്ഞു. അതിനോട് സമ്മതിക്കണില്ല. ആൾ എൻ്റെ അടുത്ത് വന്ന് എന്നോട് പറയാണ്, അവര് ഈ എന്താ വെച്ചാ കാട്ടിക്കോ, എന്റെ കയ്യിൽ ഒന്നുമില്ല.
ആളെ ഭാഗത്താണ് തെറ്റ്. എന്നിട്ട് പോലും കൂടി ആള് നമ്മളെ അടുത്തൊന്ന് മാന്യമായിട്ട് തെറ്റ് പറ്റണ മോനെ, അത് നമ്മൾ വിടും, ഓക്കെ, കുഴപ്പമില്ല. കാരണം നമുക്കറിയുന്നതാണ് ഒരു ഓട്ടോറിക്ഷ അടിച്ച് നടക്കുമ്പോൾ എത്രത്തോളം ഇതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മളത് വിടും. പക്ഷേ ആള് നമ്മളടുത്ത് സംസാരിക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് ആളെ വണ്ടിമേ തട്ടിയ പോലെ. അതിൽ പിന്നെ എനിക്ക് നല്ല ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു കേസാക്കാം, എന്ത് വന്നാലും കുഴപ്പമില്ല, കേസാക്കാം, കേസ് കൊണ്ട് മുന്നിൽ തന്നെ പോകാറുണ്ട് അതിന്. അതിൽ പിന്നെ അവിടുത്തെ ആൾക്കാരും പറഞ്ഞു കേസാക്കിക്കോ പറഞ്ഞു. സ്റ്റേഷനിലേക്ക് പോണ സമയത്ത് ആളെന്നെ പറഞ്ഞു ആ മറ്റേ ഇതാ ഇതാ. അപ്പൊ പിന്നെ ഞാൻ പോയിട്ട് നോർമലായിട്ട് കുറച്ച് വർത്തമാനം പറഞ്ഞു. അതിന്റെ വീഡിയോ ഞാൻ അപ്പുറത്തേക്ക് കൊടുക്കുക. അയാളെ കയ്യിൽ പൈസ വാങ്ങിയില്ല. ആള് പറഞ്ഞു ആ മറ്റേ എന്റെ കയ്യിൽ 750 റുപ്യുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞു. ആൾ എന്നിട്ട് 750 റുപ്യക്ക് എടുത്തു. ആ പൈസ ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു പൈസ നിങ്ങൾ വെച്ചോളി, നിങ്ങളെ കയ്യിൽ നിന്ന് 750 റുപ്യ നമുക്കൊന്നും ആവാനില്ല. പക്ഷെ തെറ്റ് കാട്ടിക്കഴിഞ്ഞാൽ അത് സമ്മതിക്കണം. അതിപ്പോ സ്വന്തം നാട്ടിൽ നിന്നിട്ട് കുറെ ആൾക്കാർ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് മറ്റേ തെറ്റ് കാട്ടിയിട്ട് അത് ന്യായീകരിക്കാൻ നിൽക്കരുത്. അത് ആരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഞാനാണെങ്കിൽ പോലും തെറ്റ് കാട്ടിക്കഴിഞ്ഞാൽ അത് സമ്മതിക്കണം. അല്ലാണ്ട് ഇപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, നമ്മുടെ അവിടെ വല്ല റെന്റിന് എടുത്തിട്ട് പോണ കാറിൽ ഏതെങ്കിലും പയ്യന്മാരാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പയ്യന്മാരാ, മീൻസ് എന്തെങ്കിലും ഒരു ചെറിയ പേപ്പർ വർക്ക്, പേപ്പർക്ക് തെറ്റുള്ള ഒരു വണ്ടിയുടെ എന്തെങ്കിലും ആൾക്കാരാണെങ്കിലല്ലേ അയാൾ അങ്ങനെ പറയുമ്പോൾ ആ ചെക്കന്മാർ പേടിച്ച് പോകും. കാരണം ഇതിന് മുന്നേ ഞാൻ ഇഷ്ടംപോലെ അങ്ങനെ ഉണ്ടായിട്ട്, കാരണം നമ്മൾ റെന്റ് വണ്ടി എടുത്ത് പോകുമ്പോൾ നമുക്ക് നല്ല അനുഭവമാണ് അങ്ങനെ. എന്ത് പേപ്പർ ക്ലിയർ അല്ലെങ്കിൽ നമുക്ക് ഒരാളടുത്ത് സംസാരിക്കാൻ പേടിയാണ്. അപ്പൊ ഞാൻ പറയാം, അപ്പൊ നമ്മൾക്ക് ഇന്നലെ നമ്മളെ വണ്ടിയുടെ പേപ്പർ ക്ലിയർ ആണ്, നമ്മളെ ഭാഗത്ത് ഒരു തെറ്റില്ലാതെ കണ്ടപ്പോ നമ്മൾ സംസാരിച്ചു വന്നു, കേസാക്കാന്ന് പറഞ്ഞപ്പോ കേസാക്കാന്ന് പറഞ്ഞു. നമുക്ക് യാതൊരു കുഴപ്പമില്ല, ഒരു പേടി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പറയാണ്, വണ്ടി തട്ടുമുട്ടും, അത് നമുക്കൊരു പ്രശ്നമുള്ള കാര്യം. കാരണം എല്ലാവരും വണ്ടി തട്ടുമുട്ടും. ഇപ്പൊ ഞാനും ഓടിക്കണം, ഇന്ത്യയിൽ നിന്ന് തട്ടുമുട്ടൊക്കെ ചെയ്യും. പക്ഷെ അത് തെറ്റ് ആയി കഴിഞ്ഞാല് അത് സമ്മതിക്കണം. അപ്പൊ ഇതിന് മുന്നേ ഞങ്ങള് മറ്റേ നമ്മുടെ എന്താണ് ഞങ്ങൾ അളിയനൊക്കെ പാടെ ഇന്ത്യ ഇന്നോവയിൽ ഞങ്ങൾ ഇവിടെ പോയിരുന്നു. എനിക്ക് സ്ഥലം പോയത് കറക്റ്റായിട്ട് ഓർമ്മയില്ല, മൂന്നാറോ എവിടെ പോയി. അവിടെ ഇതുപോലെ നമ്മുടെ അതിന്റെ വീഡിയോ ഞാൻ ഇതുപോലെ നമ്മുടെ FB ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ രീതിക്കാണ് പോണത്. പക്ഷേ നമ്മുടെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നിട്ട് ഇടിച്ചിട്ട് ആള് നമ്മളടുത്ത് തട്ടി കയറുന്നു. ആ മറ്റേ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മൾ ഓവർ സ്പീഡ്, ഞങ്ങൾ ഞങ്ങളുടെ രീതി, ഞങ്ങൾ ഞങ്ങളുടെ കറക്റ്റ് നമ്മളെ ലൈൻ ഇപ്പത്തെ കണ്ടിട്ട് കൂടി ഞങ്ങൾ ഞങ്ങളെ ലൈനിൽ കൂടെ വരുന്നത്, ആള് നമ്മൾ തട്ടി കയറുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ തന്നെ പറഞ്ഞുള്ളൂ, എന്തായാലും അവർക്ക് തട്ടിപ്പ് അവരുടെ പൈസ ഇല്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, അതാ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യണതിന്റെ ആ ഒരു ഫീസ് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഓളതിന് ആളെ കയ്യിൽ പൈസ ഇല്ല എന്നല്ല ആള് പറയണത്, ആള് ഒടുക്കത്ത ഡയലോഗ് നമ്മളെടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു കേസാക്കാന്ന്. തമിഴ്നാട് ബോർഡർ ആയിരുന്നു അപ്പോൾ അങ്ങളിട്ടോ, അല്ല പറഞ്ഞു കേസാക്കാറുന്നു. അതിൽ തമിഴ് പോലീസൊക്കെ വിളിച്ച്, എനിക്ക് ചെറുതായിട്ട് തമിഴ് സംസാരിക്കാൻ അറിയാമായിരുന്നു. അതിലങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് അവർ പറഞ്ഞു പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ഞാൻ 100% തറപ്പിച്ച് പറഞ്ഞു കേസാക്കാറുന്നു. അതിൽ കേസാക്കാന്ന് പറഞ്ഞപ്പോൾ അത് അതിന്റെ വീഡിയോ കിടക്കുന്നു കേട്ടോ യൂട്യൂബിൽ നമ്മളെ FB തന്നെ ഉണ്ട്. അപ്പൊ കേസാക്കാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വണ്ടി ഇവിടെ ഇടണ്ടായിരുന്നു പറഞ്ഞു. ആ സംസാരിക്കുന്ന ആളും തമിഴാണ്, അവരും തമിഴ് പോലീസുകാരാണ്. അവർ പറഞ്ഞു നമ്മുടെ വണ്ടി അവിടെ ഇടണം പറഞ്ഞു. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പറഞ്ഞു ആയിക്കോട്ടെ ഇടാം, നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ആളുടെ വണ്ടി ഇടണം പറഞ്ഞു. കേസാക്കി കഴിഞ്ഞാൽ രണ്ട് വണ്ടി സ്റ്റേഷനിൽ ഇടണല്ലോ, അപ്പൊ അവർക്കിത് പറ്റില്ല. അതിൽ പിന്നെ ഞങ്ങൾ അപ്പയ്ക്ക് വേറെ രണ്ട് മൂന്ന് ആൾക്കാർക്ക് വിളിച്ച് സംസാരിച്ച് ആ മറ്റേ ഇതാക്കി. കാരണം എന്നിട്ട് പിന്നെ അവസാനം കേസാക്കണോ, കേസാക്കിയിട്ട് മുന്നിക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ ആള് സമ്മതിച്ചു. കാരണം സോറി, തപ്പ് പണിയിരിക്ക വീട്ടിലെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾ നമ്മൾ സംസാരിച്ചു. അപ്പോൾ ആൾ ഇതുപോലെ ക്ലെയിം അടിക്കാനുള്ള 1500 റുപ്യ എത്ര തന്നു. നമ്മൾ വാങ്ങിയില്ല. ആൾ പറഞ്ഞു സമ്മതിക്കണം, തെറ്റ് കാട്ടിയിട്ടുണ്ടെങ്കിൽ സമ്മതിക്കുക, സോറി അത് നമ്മളെ ഭാഗത്തെ തെറ്റാണ്, നമ്മൾ അപ്പോൾ അവിടെ വിടും. നമ്മൾ അപ്പോൾ ഇപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് എന്തോ എല്ലാവരും സപ്പോർട്ട് കൊണ്ടൊക്കെ ഈശ്വരാനുഗ്രഹം കൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ വണ്ടി ഓടിച്ച് നടക്കണതാണ്, ഞാനും ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുന്ന ആളാണ്. അപ്പോൾ ഒരു തട്ടുമുട്ടും കാര്യങ്ങളും ഉണ്ടാവുമ്പോൾ അത് എത്രത്തോളം ഒരു ഇതാണെന്ന് നമുക്ക് നന്നായി അറിയാം. പക്ഷെ അറിയോ, പല ആളുകളും വണ്ടി തട്ടിക്കഴിഞ്ഞാൽ ന്യായം ആ മറ്റേ അവരുടെ നമ്മുടെ ഭാഗത്തെന്ന് പറഞ്ഞാലും തെറ്റ് അവരുടെ ഭാഗത്തെന്ന് പറഞ്ഞാലും അത് സമ്മതിക്കില്ല. ഞാൻ എൻ്റെ ഭാഗത്ത് ഇഷ്ടം ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ എൻ്റെ വണ്ടി എൻ്റെ കറക്റ്റാട്ടോ, കറക്റ്റാ ഒരു ബൊലീറോന്റെ ബാക്കിൽ തട്ടി. നമ്മളൊന്നും പറയാൻ പറ്റണതില്ല. അവൻ പെട്ടെന്ന് ചവിട്ടിയിട്ട് ഞാൻ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തത് വണ്ടി. ഒന്നും മിണ്ടിയില്ല. ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നു അയാള്. ഞാൻ വണ്ടി നിർത്തി. അപ്പൊ ഞാൻ ഓവർടേക്ക് ചെയ്ത് ഒന്നും പോയില്ല. ഞാൻ വണ്ടി അവിടെ നിർത്തി. ആളിറങ്ങി, അത് മറ്റേ ആളിറങ്ങി വന്നു. നോർമലായിട്ട് തന്നെ ആ മറ്റേ എന്നോട് ചോദിച്ചു, തട്ടിപ്പ് ഒന്നുമല്ല ഏട്ടാ, തെറ്റിനെ പറ്റുന്ന സോറി, അത് എത്ര വെച്ചാൽ പറഞ്ഞാൽ മതി പറഞ്ഞു. അപ്പൊ ഞാൻ ബാക്കിൽ കൊണ്ട് ഇടിച്ചപ്പോൾ അതിന്റെ ജർക്കിങ് കൊണ്ടാ തോന്നുന്നു ബൊലീറോന്റെ ബാക്കത്തെ ബ്രേക്ക് ലൈറ്റ് പൊട്ടി. അപ്പൊ എന്നിട്ട് ആൾ അതിൻ്റെ 2200 ഉറുപ്പിക തോന്നുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഏട്ടാ പുറത്തൊന്ന് ചോദിച്ചു നോക്കു പറഞ്ഞു. 2000 ഉറുപ്പിക ഇട്ട് കൊടുത്തു. അതിന്റെ ഗൂഗിൾ പേ സ്റ്റേറ്റ്മെന്റ് വേറെ എൻ്റെ കയ്യിലുണ്ട്. കാരണം ആൾക്ക് പൈസ കൊടുത്തു. കാരണം നമ്മുടെ ഭാഗത്ത് തെറ്റ് കാട്ടിക്കഴിഞ്ഞാൽ അത് അംഗീകരിക്കുക, അതിന് വെറുതെ കടന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടു. അപ്പൊ ഇന്നലെ ഉദാഹരണം ഞാൻ പറയുക, ഇന്നലെ ആള് കടന്നിട്ട് ഡയലോഗ് അടിക്കാണ്ടപ്പോൾ എന്താ പറയുക, നമ്മൾ പേടിച്ച് പോവും. ആ മറ്റേ അവരുടെ നാടാണല്ലോ, അപ്പൊ നമ്മൾ പേടിച്ച് പോവും, നമ്മളൊന്നും ചെയ്യില്ല എന്നൊക്കെ. പക്ഷെ നമ്മൾ തറപ്പിച്ച് നിന്നപ്പോ ആളെന്നെ അംഗീകരിച്ചു, തെറ്റിന്റെ ഭാഗത്താണ് ക്ഷമിക്കണമെന്ന്. ആളിന്റെ കൈയൊക്കെ പിടിച്ച് ഭയങ്കര വീഡിയോ നമ്മുടെ കൊടുക്കാട്ടോ. ആ കയ്യൊക്കെ പിടിച്ച് സോറി അത് തെറ്റ് പറ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അത് സമ്മതിച്ചാൽ മതിയെന്ന്. അത് പ്രശ്നം ഞാൻ എന്റെ വീട് പുറത്തേക്ക് കൊടുക്കാം. കണ്ടോ ഗൈസ്.
ആൾ എടുക്കുമ്പോ നോക്കില്ല, അതുകൊണ്ടാണ് അറിഞ്ഞത്. ആള് നോക്കാതെ എടുത്തതാണ്.
എടാ രണ്ടാമത് ആ
അത് ആളെ ഭാഗത്ത് തെറ്റുന്ന ആൾക്ക് നന്നായി അറിയാം. അത് ഓക്കെ, അത് ഞങ്ങൾ സമ്മതിച്ചു.
ഓക്കെ
പിന്നെ എടുത്തപ്പോ ആള് നോക്കി,
ചേട്ടാ, ഇപ്പൊ ഞാൻ പറയട്ടെ,
അത് ഞങ്ങൾ സമ്മതിച്ചു. ആ അത് ഓക്കെ.
നിങ്ങൾ രണ്ടാമത്തെ വണ്ടി എടുത്തില്ലേ
രണ്ടാമത്തെ വണ്ടി എടുത്തപ്പോ നിങ്ങൾ നോക്കിയില്ല, നിങ്ങൾ നോക്കാതെ കേറിയതുകൊണ്ടാണ് വരുന്നത്. നോക്കില്ല, അതാണ്.
ചേട്ടാ? വണ്ടി ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങളെ വണ്ടി എങ്ങനെയാണ് വർക്ക് ചെയ്ത്?
പിന്നെ ഞങ്ങൾ വണ്ടി ഞങ്ങൾ തട്ടണേ. അത് ഞങ്ങൾ ആംബുലൻസിൽ പോയി ചവിട്ടി നിർത്തിയ ആൾക്കാരാണ് ഞങ്ങള്. പിന്നെ ഇയാൾ എടുത്തത് തട്ടിയാണ് കേട്ടോ. ആളെ കേസ് മാറി. നിങ്ങൾക്ക് അറിയാം, നിങ്ങളെ ഭാഗത്ത് തെറ്റെന്ന് അറിയാം.
ചേട്ടാ ഇറങ്ങി വരി, നോക്കി നോക്കി ഇറങ്ങി വരി, ഇറങ്ങി വരി, ഇറങ്ങി വരി, ഇറങ്ങി വരി.
അത് അതിനുള്ള എന്താ തീരുമാനമാക്കി തരും. അതിനുള്ള ഓക്കെയാണ്, അത് ശരിയാണ്. പക്ഷെ നിങ്ങൾ എടുത്ത് പോകുമ്പോ നോക്കണം.
അത് വേറെ വണ്ടി കയറ്റി വിടും.
എടാ, ഇവരൊക്കെ കൂട്ടിയ കൂടുതൽ എനിക്കറിയാം. ഞാനിപ്പോ ഓട്ടോ കുറെ കാലം നടന്ന എനിക്കറിയാം കൂട്ടിയ കൂടുതലാണ്. പക്ഷെ ഇത് നമ്മൾ ഇൻഷുറൻസ് കൊടുക്കുമ്പോൾ അതിനൊരു ഫീസ് വരുന്നുണ്ട്. ആ 10-2500 റുപ്യ വരും. അതാണ് അങ്ങനെ തരാം.
ഫീസ് മാത്രമേ അവരുടെ അടക്കാൻ പറയുന്നുള്ളൂ.
എടാ, ഞാൻ പറയട്ടെ,
പെയിന്റ് അടിക്കാനുള്ള പൈസ എന്തായാലും അടക്കണ്ടാവും.
അതെ, നിങ്ങളെ രണ്ടാള് സംസാരിക്കും. ഒരാള് പറ്റില്ല പറ്റില്ല പറ്റില്ല.
ആളിത് പറ്റൂല.
എടാ, ഒരു 6 റുപ്യെങ്കിലും തരാൻ കിട്ടണ്ടേ? ഏട്ടാ,
ക്ലെയിം ചെയ്യാനുള്ള ചാർജ് ഉണ്ട്.
വേണ്ട, ഞങ്ങൾ വെച്ചോളി.
അല്ലാതെ വേണം.
അല്ലല്ല, വേണ്ട, ഇരുന്ന് കേട്ടാ. നിങ്ങളിവിടെ നിങ്ങളിപ്പോ സംസാരിച്ച രീതിയില്ലേ, അത് ശരിയല്ല. ആ നോക്കിയേ, ഞാനും 8-9 കൊല്ലം ഓട്ടോ ചേർന്ന ആളാണ്.
അത് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം.
പക്ഷെ അറിയോ, നിങ്ങളെന്താ വന്ന് പറഞ്ഞറിയോ, പൈസ ഇല്ല, എന്റെ കാര്യമില്ല, അങ്ങനല്ലേ പറയേണ്ടത്. എന്തിനാണ് ആളങ്ങനല്ലേ സംസാരിക്കണം പിള്ളേർക്ക് അവിടെ? ആ ഓ ഏട്ടാ, തെറ്റ് പറ്റിയ തെറ്റ് പറ്റി സമ്മതിക്കണം നിങ്ങള്. അത് സമ്മതിച്ചിട്ടില്ല നിങ്ങള്. ആള് ചേച്ചി, ഞാൻ പറയട്ടെ, ആള് സമ്മതിക്കണില്ല. ആ ആ ആ ആ ഓക്കെ ഏട്ടാ, അത് പ്രശ്നമല്ല.
പറ്റിനി കഴിഞ്ഞു, അവസാനിപ്പിക്കാം.
ആ അതെന്തറിയോ, തെറ്റ് പറ്റിയ അത് സമ്മതിക്കണം കേട്ടോ. ആ അത് സമ്മതിക്കണം.
പോവല്ലേ?
ഒരു പോവാ, 250 രൂപ വാങ്ങണം.
ഗൈസ്, ഇതാണ് ഇന്നലെ തട്ടിയത്. കണ്ടോ കണ്ടോ, ചെറുതായിട്ട് അവിടെ ഉള്ളിൽ പോയിട്ടുണ്ട് കണ്ടോ. പിന്നെ അത് കണ്ടോ? ഇതിപ്പോ എന്തായാലും ഇതൊക്കെ ഇതിപ്പോ നമുക്ക് സ്ക്രബ് ചെയ്താൽ പോകും തോന്നുന്നുണ്ട് ഇത്. പക്ഷെ ഇത് പോകില്ല, ഇത് എന്തായാലും ബോഡിമിക്ക് ആയിട്ടുണ്ട് കണ്ടോ. എന്തായാലും ദ്വീപ് ഇതിപ്പോ എന്തായാലും ഈ ഒരു പീസ് ഇങ്ങനെ പെയിന്റ് അടിക്കേണ്ടി വരും ഉറപ്പായിട്ടും. ഓക്കെ.